Hello, welcome back to Nishas world channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോ നിഷാസ് വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയാണ്, ഇവിടെയും നല്ല മഴയാണ്. കണ്ടില്ലേ, ഞങ്ങള് സ്കൂളിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെ തൊട്ടടുത്തുള്ള UP സ്കൂളിൽ വെച്ചിട്ട് 10ത്തിന്റെയും പ്ലസ് ടുവിന്റെ ഒക്കെ കുട്ടികൾക്ക് അനുമോദനം ഉണ്ട്. അപ്പൊ മോന് ഇപ്പൊ 10 കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ അവിടേക്ക് പോവാണ്. അത് കഴിഞ്ഞ് തന്നെ മോളെ കൊണ്ടുവെക്കാൻ പോണം. അപ്പൊ ഫുൾ ടൈം മോന്റെ അടുത്ത് അവിടെ പോയി ഇരിക്കാനുള്ള സമയമില്ല. അപ്പൊ അവന്റെ കൂടെ ഒന്നും പോവണ്ടേ രാവിലെ. അപ്പൊ ഞങ്ങൾ നടന്നു തന്നെ പോകുന്നത്. തൊട്ടടുത്താണ് സ്കൂള്. അപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ, ഞങ്ങളുടെ തൊട്ടടുത്ത റോഡാട്ടത്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട്, നേന്ത്രിക്കാവ് ക്ഷേത്രം. അപ്പൊ അമ്പലത്തിന്റെ അടിയിലാണ്ട് കയറുന്നത് സ്കൂളിലേക്കുള്ളത് തന്നെയാണ്. പെട്ടെന്നുള്ള ഷോർട്ട് കട്ടാണ് കേട്ടത്. മക്കൾ രണ്ടുപേരും അവിടെ തന്നെ പഠിച്ചത്. മാനേജ്മെന്റ് സ്കൂളാണ്. 7ാം ക്ലാസ് വരെ അവിടെ തന്നെയായിരുന്നു. അപ്പൊ മോൻ ഇപ്പൊ 10 കഴിഞ്ഞു. ഇതാണ് കേട്ടോ അമ്പലം, നേന്ത്രിക്കാവ് ക്ഷേത്രം. അപ്പൊ ആ പോകുന്ന ഫ്രണ്ടിൽ പോകുന്ന കുട്ടികളും അങ്ങനെ തന്നെയാണ്, അവർക്കും ചടങ്ങുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവരും അതാ പോകുന്നു. അപ്പോ നല്ല മഴയാണ്. ഇപ്പൊ കുറച്ച് മഴയൊന്ന് വിട്ടു നിന്നിട്ടുണ്ട്. ആ സമയത്തൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചതാണ്. അപ്പൊ അമ്പലത്തിന്റെ അടിയിലുള്ള വഴി ഇതിലാണ് പെട്ടെന്ന് ഈ ഭാഗത്തുള്ളവരൊക്കെ സ്കൂളിലേക്കും ഒക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇതിലാണ് പോവുക. ഞാനും അവിടെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടെ സ്കൂളിലേക്ക് പോയിരുന്നത് ഇതിലായിരുന്നു. ഇതുവഴി കൂടെ പെട്ടെന്ന് എത്തും. ശരിക്കും സ്കൂളിലേക്കുള്ള വഴി ഇങ്ങനെയല്ല, നേരെ റോട്ടിലൂടെ ഒക്കെ പോകണം. അപ്പോ എന്തായാലും എനിക്ക് അവന്റെ കൂടെ അവിടെ ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം മോളുടെ കൂടെയും അവളെ കൊണ്ടാക്കാനും പോണം, ട്രെയിൻ കയറ്റാൻ പോണം. അപ്പോ അതിന് പറ്റില്ല. അപ്പൊ പോവാതിരിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അപ്പൊ മോനെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് വേണം. നമുക്കത് കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ, പക്ഷെ കാണാനും നിൽക്കുന്നില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവസ്ഥ എന്ന് നോക്കട്ടെ. തുടങ്ങി കഴിഞ്ഞോ എന്നുള്ളത് അറിയില്ല. 9:30-ക്കാണ് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഇതുവഴി കൂടെയുള്ള യാത്ര. അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ഈ വീട്ടിലേക്കൊക്കെ ഉള്ള വഴി ഇതാണ് കേട്ടോ. ചില സ്ഥലത്ത് അങ്ങനെയല്ലേ, വഴികളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവുമല്ലോ. ജീവിച്ചിരിക്കുമ്പോഴുള്ള കുറെ കാര്യങ്ങൾ അല്ലേ, വഴിക്ക് വേണ്ടിയും വെള്ളത്തിന് വേണ്ടിയുള്ള മത്സരം.
ഏത് നിമിഷവും എന്തും സംഭവിക്കാന്നുള്ള ജീവിതമായിട്ട് നമ്മൾ നടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആളുകളും എല്ലാവരും. അപ്പൊ ഇവിടെയുള്ള ഈ വീടുകളിലേക്കൊക്കെ ഉള്ള വഴി ഇതാണ് കേട്ടോ. അവർക്ക് റോഡും കാര്യങ്ങളും ഇങ്ങോട്ട് കിട്ടൂല. അവിടെ കണ്ടില്ലേ മതിൽ കെട്ടിയിട്ട്. അപ്പൊ അതാണ് അവരുടെയൊക്കെ അവസ്ഥ. അപ്പൊ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അതാണല്ലോ ഇവിടെയൊക്കെ വെള്ളം കണ്ടില്ലേ. സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് എത്താറായി. അപ്പോ PNUP school, Panampad new UP school എന്നാട്ടോ പേര്, സ്കൂളിന്റെ പേര്. അപ്പൊ സ്കൂൾ ഗ്രൗണ്ടാണത്. സ്കൂളിന്റെ അല്ല എന്നിരുന്നാൽ പോലും കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പൊ നമ്മൾ സ്കൂളിലേക്ക് എത്തി തുടങ്ങിട്ടാ. അപ്പൊ കുറച്ചു പേരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നോക്കട്ടെ, അവിടെ തുടങ്ങിയിട്ടുണ്ടോ അതോ ഇനി ഒന്നും ആയിട്ടില്ലേ എന്നുള്ള അറിയില്ല. എന്തായാലും കൂടുതൽ സമയം എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അവനവിടെ ആക്കി അവിടുത്തെ അവസ്ഥയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഞാൻ പോരും. പിന്നെ അവൻ അവിടെ ഇരുന്ന് ക്ലാസ്സും അവിടെ കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സൊക്കെ ഉണ്ട്, അത് കണ്ടിട്ടും കേട്ടിട്ടും വരട്ടെ. അപ്പോഴേക്കും മോൾക്കുള്ള ചോറും കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കേണ്ടതുണ്ട്. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. കാരണം പോയി കഴിഞ്ഞാല് സമയമില്ല. അപ്പൊ ചോറൊക്കെ ഒന്ന് പൊതിച്ചോറ് റെഡിയാക്കണം, അവൾക്ക് കഴിക്കേണ്ടത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതും ഒക്കെ കൊണ്ടുപോകണ്ടേ. അപ്പൊ ഇതാണ് സ്കൂള്, കാഞ്ഞിരമുക്ക് സ്കൂൾ കേട്ടോ. അപ്പൊ സ്കൂളിലൊക്കെ നല്ല മഴയല്ലേ, അപ്പൊ അതിൻ്റെതായ വെള്ളം നിൽക്കലും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങക്ക് ട്രോഫിയും അതുപോലെ മെഡല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് അവൻ. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ സന്തോഷം. അപ്പൊ ട്രോഫിയൊക്കെ വാങ്ങിച്ചു. എന്താവാനാ ആഗ്രഹം എന്നുള്ളതൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി. ഇതാ കണ്ണനാണ് കേട്ടോ. ഇവർ രണ്ടാളും ഭയങ്കര കൂട്ടാണ്. ഏട്ടന്റെ മോന്റെ മകനാണേ കണ്ണൻ. കണ്ണൻകുട്ടിയും ഉണ്ണിക്കുട്ടിനും തമ്മിൽ ഭയങ്കര ക്ലോസാ. അപ്പൊ അവരറിയാതെ ഞാൻ എടുത്തതായിരുന്നു. അവര് കണ്ടു. കണ്ടപ്പോഴുള്ള നാണമാണ് ഇപ്പൊ ഈ കാണുന്നത് വീഡിയോയില് കാണുമ്പോ ഉള്ളത്. അപ്പോ അവരിരുന്ന് നല്ല കളിയായിരുന്നു. കണ്ണന് ഏട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടാ. അപ്പൊ അവര് രണ്ടാളുള്ള കളികളൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. Okay, bye. അപ്പൊ അവരറിയാതെ ഞാൻ വീഡിയോ ഒന്നും എടുത്തത് അവരറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ മറഞ്ഞു നിന്നെടുത്താ. ഓക്കേ.